വനം വന്യജീവി വാരാഘോഷത്തിന്റെ ഭാഗമായി വനംവകുപ്പ് തയ്യാറാക്കിയ തോൽപ്പെട്ടി വന്യജീവി സങ്കേതത്തിന്റെ ഡോക്യുമെന്ററി പ്രകാശനം ചെയ്തു. വന്യജീവി സംഘർഷം ഒഴിവാക്കി സന്ദർശകരിൽ വനത്തെക്കുറിച്ചും വന്യജീവികളെക്കുറിച്ചും അവയുടെ ആവാസ വ്യവസ്ഥയെക്കുറിച്ചും അവബോധം സൃഷ്ടിക്കുകയാണ് ഡോക്യുമെന്ററിയുടെ ലക്ഷ്യം.
വനം വന്യജീവി സംഘർഷ ലഘൂകരണത്തിനും ആളുകളിൽ വന്യജീവികളെക്കുറിച്ചുള്ള ബോധവൽക്കരണങ്ങൾക്കുമായി കേരള വനംവകുപ്പ് തയ്യാറാക്കിയ ഡോക്യുമെന്ററിയുടെ പ്രകാശനം വയനാട് ബേഗൂർ വന്യജീവി സങ്കേത ഓഫീസിൽ നടന്നു. മാനുകളും കടുവകളും ആനകളും അങ്ങനെ തോൽപ്പെട്ടി വന്യജീവി സങ്കേതത്തിലെ മുഴുവൻ ആകർഷണീയതയും ദൃശ്യവൽക്കരിക്കുന്നതാണ് ഡോക്യുമെന്ററി. ആളുകളെ വന്യജീവി സങ്കേതത്തിലേക്ക് ആകർഷിക്കാനും വന്യജീവികളുടെ പെരുമാറ്റ രീതിയെക്കുറിച്ചും ആവാസ വ്യവസ്ഥയെക്കുറിച്ചും എല്ലാം വ്യക്തമാക്കുന്നതാണ് ഡോക്യുമെന്ററി.
ഇവരുടെ ഈ പ്രധാനപ്പെട്ട ഉദ്യമത്തിന് എല്ലാവിധ അനുമോദനങ്ങളും അർപ്പിച്ചുകൊണ്ട്, ഇവരെ നാലു പേർക്കും എല്ലാവിധ അനുമോദനങ്ങളും അർപ്പിച്ചുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചു.
തിരുനെല്ലി പഞ്ചായത്ത് പ്രസിഡന്റ് ബാലനാണ് ഡോക്യുമെന്ററിയുടെ പ്രകാശനം നിർവഹിച്ചത്. ആർ എഫ് ഒ ഷിബുക്കുട്ടൻ അധ്യക്ഷത വഹിച്ചു. വന്യജീവി വാരാഘോഷത്തിന്റെ ഭാഗമായാണ് ഡോക്യുമെന്ററി പ്രകാശനം നടന്നത്. Kairali news, Wayanad.